kuttikurumulaku തൈ എങ്ങനെയാണ് eluppathil പിടിപ്പിച്ചെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Welcome back to laisa Hasan vlog. അപ്പം നമുക്ക് എങ്ങനെയാണ് കുരുമുളക് തൈ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് കാണാം. എല്ലാവർക്കും നമസ്കാരം. കുരുമുളക് ചെടി പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു വെള്ളത്തിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് നമ്മൾ കത്തിയൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ചെടികളും പിടിപ്പിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ബോട്ടിൽ നമുക്ക് കുരുമുളക് തൈ പിടിപ്പിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇതിന് കുറച്ച് ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കണം. നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, ബോട്ടിലിന് ദ്വാരം ഇട്ട് കൊടുക്കുന്നത് ചെടിയിൽ വെള്ളം കെട്ടി നിന്നിട്ട് ചെടികൾ ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വേനൽക്കാലത്താണ് കുരുമുളക് ചെടി പിടിപ്പിക്കുന്നതെങ്കിൽ വെയിൽ അധികം കൊള്ളാത്ത സ്ഥലത്ത് വേണം നമ്മളിത് തൈകൾ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നല്ല വേരൊക്കെ പിടിച്ച് ഇലകളൊക്കെ വന്നാലാണ് നമ്മൾ വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാൻ പറ്റും. നമ്മൾ വർഷക്കാലത്താണ് തൈകൾ പിടിപ്പിക്കുന്നതെങ്കിൽ മഴ അധികം തട്ടാത്ത സ്ഥലത്ത് വേണം നമ്മൾ തൈകൾ വെച്ച് കൊടുക്കാൻ. kuttikurumulaku ചെടി നമ്മൾ പിടിപ്പിച്ചെടുക്കുമ്പോൾ ഒരു പത്ത് തൈ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നാലെണ്ണെങ്കിലും പിടിക്കാതിരിക്കില്ല. പിന്നെ കുരുമുളക് തൈകൾ പിടിപ്പിച്ചിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. കുരുമുളക് ചെടി നമുക്ക് രണ്ട് രീതിയിൽ പിടിപ്പിച്ചെടുക്കാം. ഒന്ന്, നമുക്ക് നേരെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് കമ്പ് വെട്ടിയിട്ട് നേരെ നമ്മൾ വെള്ളത്തിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൽ വെച്ചിട്ട് അതിന് നമ്മൾ ഇല വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് രീതിയിലും കുരുമുളക് ചെടി വെച്ചത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചൂടാക്കി കൊടുത്ത് നമ്മൾ ഈ ബോട്ടിലിന് ദ്വാരങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ kuttikurumulaku ചെടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലുള്ള വി ഷേപ്പിലുള്ള ചെടിയാണ് എടുക്കേണ്ടത്. ഇതേപോലെയുള്ളൊരു കമ്പ് വെട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മീതുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ കുരുമുളകിൻ്റെ കമ്പ് വെച്ച് കൊടുക്കുമ്പോൾ അതിന് ഭാരം കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലകളൊക്കെ കട്ട് ചെയ്ത് പോകുന്നത്. അപ്പം മീതെ നിൽക്കുന്ന ഇലകളുടെ ഒരു തല മാത്രം നമ്മൾ ഇതുമ്മ നിർത്തുള്ളൂ. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ കുരുമുളക് ചെടി പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ മെത്തേഡാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ചെടി കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് ദിവസം വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിന് ഇലകളൊക്കെ വരും. ഇലകൾ പെട്ടെന്ന് വരികയൊക്കെ ചെയ്യും, പക്ഷേ വേര് വരാൻ ഇത്തിരി പ്രയാസമാണ്. മരത്തിലൊക്കെ കുരുമുളക് ഉണ്ടായാൽ നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. മരത്തിൽ പിടിപ്പിക്കുമ്പോൾ ഇതേപോലത്തെ വള്ളിയാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കുറ്റിക്കുരുമുളകിനായിട്ടുള്ള ഇതേപോലെ വി ഷേപ്പിലുള്ളതാണ് എടുക്കുക. ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ കമ്പെടുത്തിട്ട് ഇലകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മേൽഭാഗത്തുള്ള ഒന്ന് രണ്ട് ഇലകൾ മാത്രമാണ് നിർത്തിയിരുന്നത്. എന്നിട്ട് ഇതേ കപ്പിലാണ് ഞാൻ വെള്ളത്തിൽ വെച്ച് കൊടുത്തത്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ ഈ വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. ഇതേ രീതിയിൽ വെച്ചപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും എല്ലാത്തിനും ഇലകൾ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബോട്ടിലിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഈ കമ്പുകളൊക്കെ നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി മണ്ണിൽ നിന്നിട്ട് ഇത് വേര് വരട്ടെ.
പെട്ടെന്ന് വേര് വരാൻ വേണ്ടിയിട്ട് ഒരു കറ്റാർവാഴയുടെ ഇല എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിലാണ് ഞാൻ ഈ കമ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാലറിയാം, ഇതേ രീതിയിലാണ് ഞാനിത് നട്ട് കൊടുക്കാൻ പോകുന്നത്. കറ്റാർവാഴ ഇലയിൽ നമ്മൾ ഏത് ചെടികളും നട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് വരാറുണ്ട്. അതാണ് ഞാൻ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് മണ്ണിൽ വെച്ച് കൊടുക്കാം. ഒരെണ്ണം മുന്നേ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് മൂന്ന് കമ്പും കൂടെ ഇപ്പോൾ ഞാൻ നട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ നട്ട് കൊടുക്കുന്ന എല്ലാ കമ്പുകൾക്കും ഇല വന്നിട്ടുണ്ട്. ഇല പെട്ടെന്ന് തന്നെ വരും. വേര് വന്നാലാണ് നമ്മൾക്കിത് പിടിച്ചതായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ചെടിക്ക് വേര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ മണ്ണിലൂടെ നമുക്ക് പുറത്തേക്ക് കാണാൻ കഴിയും. എന്നിട്ട് നമ്മൾ കുറച്ച് വലുതായാലാണ് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നത്. ബോട്ടിലിൽ മണ്ണ് നിറക്കണതിൻ്റെ മുന്നേ നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വി ഷേപ്പിലുള്ള കമ്പല്ലേ, അതുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മീതെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് ഓരോ കമ്പിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള എല്ലാ കുരുമുളകിൻ്റെ കമ്പുകളും ഞാൻ ഇതേപോലെ മണ്ണിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് kuttikurumulaku ചെടി പിടിപ്പിക്കാൻ എളുപ്പമാണ്. മഴ കൊള്ളാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൈകൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇത് വേനൽക്കാലത്ത് കപ്പിൽ വെള്ളത്തിലാണ് വെച്ച് കൊടുത്തത്. ഇല വന്നപ്പോൾ ഒന്നര മാസത്തോളമായി ഇത് വെള്ളത്തിലിരിക്കുന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കേടുന്ന് പോണതാണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ ഓരോ കമ്പുകളും ഒടിഞ്ഞൊടിഞ്ഞ് പോകും. അപ്പോൾ ഇത് പിടിക്കുന്നതാണ് തോന്നിയപ്പോഴാണ് ഞാൻ മണ്ണിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിത് പിടിക്കില്ല എന്ന് ഉറപ്പുണ്ട്. ഓരോ ജോയിൻറ്റിലും ഇത് വിട്ടു പോവാറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പിടിക്കുമെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം മണ്ണിലേക്ക് മാറ്റുന്നത്. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ വെയിൽ കൊള്ളാത്തോടത്ത് വെച്ചിട്ട് വേണം ഇത് പിടിപ്പിച്ചെടുക്കാൻ. അതേപോലെ വർഷക്കാലത്താണെച്ചെങ്കിലും മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചിട്ട് വേണം നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ. എന്നാലാണ് ഇത് പിടിക്കുകയുള്ളൂ. പിന്നെ പെട്ടെന്നൊന്നും പിടിച്ച് കിട്ടില്ല. മൂന്ന് മാസം എന്തായാലും ഇതിന് വേണ്ടി വരും ഇലകളും വേരും ഒക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ. കുരുമുളക് ചെടി പിടിപ്പിക്കാൻ അറിയാത്തവർ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് തന്നെ താഴത്ത് നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പം അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിൽ ഈ സമയത്തൊന്ന് പിടിപ്പിച്ച് നോക്കണം. ചെടിച്ചട്ടിയിൽ ഈ കാണുന്ന കുരുമുളക് ചെടി ഞാൻ നേരിട്ട് മണ്ണിലേക്ക് വെച്ചതാണ്. ഇതിനും ഇലകൾ വരുന്നുണ്ട്. വേര് വന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. അതിനുശേഷം ചെടി നന്നായിട്ട് വളർന്ന് വന്നാൽ നമ്മൾ വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇതേപോലെ കുരുമുളക് ചെടി പിടിപ്പിച്ചിട്ട് നാല് വർഷമായി. നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളകൊക്കെ ആ ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ചെടി നട്ടു കൊടുത്തതിന് ശേഷം നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ചെടി നട്ടു കൊടുക്കുമ്പോൾ ഇതേപോലെയുള്ള വെള്ള പാത്രങ്ങൾ എടുക്കണം കേട്ടോ. വെള്ള പ്ലാസ്റ്റിക് കവറുകളോ അല്ലെങ്കിൽ ഇതേപോലെ ബോട്ടിലുകളോ എടുക്കണം. നമുക്ക് വേര് വന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതേ രീതിയിലുള്ള കവറുകൾ എടുക്കുന്നത്.
kurumulakuchedi എങ്ങനെ പിടിപ്പിക്കാമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഇതേപോലെ പിടിപ്പിച്ച kurumulakuchediയാണ് ഇത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.